ചേച്ചിനോട് പറയാ, എന്തപ്പ ചേച്ചിനോട് പറയാ? എന്ത് കള്ളത്തരം പറഞ്ഞാലും ഇപ്പൊ പൈസ കിട്ടാന്നല്ല. ലേശം അടിക്കുമ്പോൾ കയ്യിലോട്ട് പൈസയില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് പറയണമല്ലോ. കുറച്ച് പൈസ അവിടെ കൊടുക്കാൻ. അല്ല, അവിടെ ആരുമില്ലേ ചേച്ചി?
ഓ, നീയോ?
ആ,
അന്ന് നീ എന്നെയും പറ്റിച്ച് പോയ പോക്കാണല്ലോ.
അയ്യോ ചേച്ചി, ചേച്ചി ഞാൻ പറ്റിച്ചല്ലേ ചേച്ചി.
ഏ.
എന്താ സംഭവം എന്നറിയോ?
ഉം.
സംഭവം പച്ചക്കറിക്കാരന് പൈസ കൊടുക്കാറുണ്ട്. ഏ അപ്പോൾ ചേച്ചി എനിക്ക് നൂറ് ആദ്യം തന്ന്, പിന്നെ ഒരു അഞ്ഞൂറ് തന്ന്, അറുന്നൂറ് തന്നില്ലേ?
ഉം.
ആ, അപ്പം ഞാൻ മുന്നൂറ് പച്ചക്കറിക്കാരന് കൊടുത്തു, പിന്നെ ഒരു മുന്നൂറുണ്ട്.
ഉം. ഉം. ഉം, ആ.
അപ്പം എനിക്ക് ഭയങ്കര സങ്കടം. ചേച്ചിനോട് കള്ളത്തരം പറഞ്ഞില്ലേ, ചേച്ചി കുറേ ഭക്ഷണമൊക്കെ തരുന്നല്ലേ, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചായയും ചോറൊക്കെ തരുന്നല്ലേ.
ആ. ആ. ആ.
അപ്പം ഞാൻ എന്ത് പണി വെച്ചാൽ മുന്നൂറായിട്ട് പോയിട്ട് ഒരു അഞ്ഞൂറ് വാങ്ങി, അഞ്ഞൂറിൻ്റെ പകുതി വാങ്ങി, അഞ്ഞൂറിൻ്റെ പകുതി വാങ്ങി.
ഉം. ആ. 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 അതെന്താ ഈ അഞ്ഞൂറിന്റെ പകുതി? അതെന്താ?
അത് ബ്രാൻഡി. സങ്കടം സഹിക്കാൻ വയ്യായിട്ട്.
ആ ആ.
അപ്പോൾ ലേശം കുടിച്ച് ഇതായപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടം വന്നു, കരച്ചിലൊക്കെ വന്ന്.
ആ. ആ.
ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഇനിയും സമ്പത്ത് ചേച്ചിക്ക് കൂടുതൽ കിട്ടട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട്.
അയ്യയ്യോ, അതേതായാലും നല്ല കാര്യായി.
അതെ,
ഉം. അല്ല, ഇപ്പം എന്തിനാ വന്നത് എന്നിട്ട്?
ഇപ്പം ചേച്ചി ഞാൻ കടം വാങ്ങാൻ വേണ്ടി വന്നു എന്നല്ല, ഞാൻ ഇവിടെ അവിടെയുള്ള ശങ്കരേട്ടൻ കുറേ കാലമായിട്ട് കിടപ്പിലാണ്, ഇങ്ങനെ സുഖമില്ലാതെ കിടക്കുക.
ആ, പിന്നെ? ആ. ആ.
അപ്പോൾ നാട്ടുകാരൊക്കെ പാടെ ഇങ്ങനെ പിരിവൊക്കെ ഇടുന്നുണ്ട്.
ആ.
അപ്പോൾ അയാളെ ആസ്പത്രിയിൽ എത്തിക്കാൻ ആയിരം ഉറുപ്പ്യ വേണം.
ഓ, അതൊരു നല്ല കാര്യം തന്നെ.
അപ്പോൾ എൻ്റെ അടുത്തൊന്നുമില്ല. അപ്പം നമ്മൾ ആംബുലൻസിലൊക്കെ കയറ്റി ആസ്പത്രിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ളൊരു പദ്ധതിയാണ്.
ആ. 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 ആ.
അപ്പോൾ പിന്നെ ഞാൻ ചേച്ചിനോട് അതൊന്ന് പറയാൻ വിചാരിച്ചിട്ട്.
ആ. ഓ, ആ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒരു നല്ല തന്നെയാണ്.
ആ, ആയിക്കോട്ടെ ചേച്ചി, ഒരു ആയിരം കിട്ടുകയാണെങ്കിൽ ശങ്കരേട്ടന് കൊടുക്കാം.
വയ്യാത്ത ഒരാളെ ആശുപത്രിയിലാക്കുകയല്ലേ. ആ. ഓ, എന്നാ ഞാൻ എടുത്തിട്ട് വരേ.
ആ ആ പൈസ.
ആ.
ആ
ആ, ഇതാ പൈസ എന്നാ.
ഓ,
ആ.
ആയിരം ആയിരം ഉണ്ടല്ലേ ചേച്ചി?
ഓ ഓ ഓ.
എന്നാ ശരി ചേച്ചി.
അല്ല, ഇത് ഏത് ശങ്കരേട്ടനാ?
അപ്പോളെ ശാന്തേട്ടത്തിൻ്റെ ഭർത്താവ് ശങ്കരേട്ടൻ,
ശാന്തേടത്തി എൻ്റെ അമ്മയല്ലേ?
അതിൻ്റെ അമ്മ, അമ്മേൻ്റെ ഭർത്താവ്, അമ്മേൻ്റെ ഭർത്താവ് എൻ്റെ അച്ഛൻ.
അപ്പോ? ആ. ഓ, നീ എന്നെ വീണ്ടും പറ്റിച്ചല്ലോ.
അല്ലല്ലേ.